ഇത് ഞങ്ങളുടെ ഹോട്ടലാ. ജാനുവില്ലേലും നീ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു കയറേണ്ട പെണ്ണല്ലേ? വാ മോളെ.
ഞാൻ വഴിപിഴപ്പിക്കേണ്ട പെണ്ണും വന്നു.
മോനെ ഹംസേ, ഇനി നിന്റെ കോർട്ടിലാണ് ആ പന്ത്.
വഴിപിഴപ്പിക്കാൻ എന്തിനാ പന്ത്?
എവനാണ് കൊള്ളാമല്ലടാ.
അപ്പൊ ഈ സിനിമാക്കാരനാകുമ്പോ അറിയാലോ, പെൺപിള്ളേരെ കണ്ടാ മണപ്പിച്ച് മണപ്പിച്ച് ഇരിക്കുമല്ലോ. അപ്പൊ കണ്ട
ഉണ്ടായ
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഒരു പീഡനത്തിന് ഇതുവരെ പോയിട്ടുമില്ല.
പോയിട്ടില്ല. ഫുൾ ചെലവ് എന്റെ വക. കൊണ്ടുവന്നു പറ.
പിന്നെ നിനക്ക് നിന്റെ പണി തുടങ്ങാം. ഒരു ദാക്ഷിണ്യവും കാണിക്കരുത് ഹംസേ.
ദാക്ഷിണ്യം ഒഴികെ ബാക്കിയെല്ലാം ഞാൻ കാണിക്കും.
ഇപ്പൊ വിശ്വാസായില്ലേ? എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഭാര്യ ശാരദ.
ഇതെന്റെ ഒരേ ഒരു പെങ്ങൾ.
പറഞ്ഞിട്ട് ഈ കാശിന് വേണ്ടിയിട്ടാണ്.
പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ഒരിക്കലും പുറത്തു നിർത്തരുത്. നിന്റെയൊക്കെ പണി ഞാൻ തെറിപ്പിക്കും.
അയ്യോ വേണ്ട, ഇനി പ്രായപൂർത്തിയായ പെണ്ണുങ്ങളെ എവിടെ കണ്ടാലും ഞാൻ വിളിച്ച് വീട്ടിനകത്ത് കയറ്റിക്കോളാം.
പോയി ഗേറ്റ് തുറക്കടാ.
ഓ, ഇതിൽ പ്രായപൂർത്തിയാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിന്നോളേ. ടച്ച് ചെയ്യരുത്, എനിക്ക് കോടതി കയറാൻ വയ്യ. ഇത്രയും പേർക്ക് അകത്ത് കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ നമ്മുടെ റൂമിൽ കിടത്താം.
വേണ്ട.
അവർക്ക് ചിലപ്പോ ഒരു സന്തോഷാവും അത്.
ഒക്കെ തൊലഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ടെൻഷൻ
ഓ, കണ്ട് പേടിച്ചതാ. എന്ത് അത്?
ദൂരം കിട്ടിയിട്ടുണ്ട്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകം തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും
ഐശ്വര്യ.